എന്നെ പോലെ കോമ്പിനേഷൻ സ്കിൻ ഉള്ളവരാണോ നിങ്ങളും? എങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് ഇത്. കോമ്പിനേഷൻ സ്കിൻകാര് സ്കിൻ കെയർ ചെയ്യുമ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കല്. നമ്മുടെ സ്കിന്നിലെ pH balance നിലനിർത്താനും സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനാണ് കേട്ടോ ഞാൻ ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഈ ടോണർ യൂസ് ചെയ്യുന്നത്. റീകോഡിന്റെ ഈ ടോണർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലെ water and oil balance control ചെയ്യാനായിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു മോയ്സ്ചറൈസർ ആണ്. നമ്മുടെ ഫേസിൽ ഡ്രൈനെസ് കൂടുതലുള്ള ഭാഗത്ത് ആദ്യം മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു സോഫ്റ്റ് മസാജിലൂടെ നമുക്ക് ഓൾ ഓവർ ഫേസ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഓയിൽ കൂടുതൽ പ്രൊഡ്യൂസ് ആവുന്ന ഭാഗത്ത് കുറച്ചായിരിക്കും പ്രൊഡക്റ്റ് എത്തുന്നത്. അതുമാത്രമല്ല ഡ്രൈനെസ് കൂടുതലുള്ള ഭാഗത്ത് നല്ലതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ പുറത്തു പോവാണെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ലിപ് ക്രാക്കിംഗ് ഒഴിവാക്കി ലിപ്സിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനായിട്ട് നമുക്ക് നല്ലൊരു ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നെ പോലെ കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർ ഒന്ന് കമന്റ് ഇടണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. ബൈ.